പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ. ഇന്നത്തെ കളക്ഷൻസിൽ ഫസ്റ്റ് വരുന്നത് ഒരു ഹെവി സിൽക്കിലാണ് ടോപ്പ് വരുന്നത്. അതിൽ ബതിക് പ്രിൻറ്റ്, ഒരു വീനക്കിൽ ക്രോഷ്ഡ് ലേസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1380 മെറ്റീരിയലിൻ്റെ പ്രൈസ്. സിൽക്കിൽ ബതിക് പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഇതെല്ലാം നമ്മുടെ പുതിയ അപ്ഡേഷനാണ് കേട്ടോ. ഏറ്റവും പുതിയ കളക്ഷൻസാണ്. ഇത് ജോർജറ്റിലാണ് വരുന്നത്. ഒരു ലീഫി നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു കോപ്പർ ലുക്ക് കിട്ടുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡോണും ദുപ്പട്ട ജോർജറ്റിലുമാണ്. 1480 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. സ്കാലപ്പ് ബോർഡറോട് കൂടിയ ജോർജറ്റിലെ ദുപ്പട്ടയാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ലിനനിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡാമണിലാണ് വലിയ ഡിജിറ്റൽ ഫ്ലവർ പ്രിൻറ്റ് പോലെ കൊടുത്തിട്ടുള്ളത്. 1290 ഇതിൻ്റെ പ്രൈസ്. അടുത്തത് ഒരു ഷിമ്മർ ലിനനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1290. അടുത്തതും ലിനനിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് 1340. അടുത്ത കളക്ഷൻ ലിനനിൽ ഡിജിറ്റൽ വാളി പ്രിൻറ്റ്സ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് 1240. അടുത്ത കളക്ഷൻ നമ്മുടെ ക്രഷ് സിൽക്കിൽ, അതായത് ഒരു വിചിത്ര സിൽക്കിൻ്റെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ക്രഷ് സിൽക്കിൽ നെക്കിൽ നല്ലൊരു ഫ്ലവർ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 1290 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷൻസാണ്. ഇടയ്ക്ക് നമ്മൾ ഡെയിലി വെയർ കളക്ഷൻസും വരുന്നുണ്ട്, പിന്നെ പാർട്ടി വെയർ കളക്ഷൻസും വരുന്നത്. ഇതൊരു നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ഗ്ലേസ്ഡ് കോട്ടൺ മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് ഈ മെറ്റീരിയലിൽ. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് ഗോൾഡ് ക്രഷ് മെറ്റീരിയലാണ്. കോപ്പർ ലുക്ക് കിട്ടുന്ന കോപ്പർ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 1190 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഗോൾഡ് ക്രഷിൽ തന്നെയാണ്. ബൂട്ട വർക്കും കോപ്പർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. 1190 പ്രൈസ്. അടുത്ത കളക്ഷൻ ഒരു ഓർഗൻസയിൽ ഗോൾഡ് ക്രഷ് ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ നല്ല ഹാൻഡ് വർക്കാണ്, ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു പാച്ച് വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കളറുകളിലാണ് മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. സിൽക്കിൽ ബൂട്ട വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ് കൊടുത്തിട്ടുള്ളത്. 1140 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഡെയിലി വെയർ കളക്ഷൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഗദ്വാൾ സിൽക്കാണ് ഇക്കത്ത് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്ക് പോർഷനിൽ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ ബോർഡർ പട്ടോല പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. 1390 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ മതി. നിങ്ങളുടെ നമ്പർ ഞാൻ എൻ്റെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കിക്കൊള്ളുക. പ്രൈസും കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇനി ഇതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ, അതായത് ഇതുപോലത്തെ ഫോട്ടോസ് തന്നെ നമ്മൾ വീഡിയോ അല്ലാതെ ഫോട്ടോ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് മെറ്റീരിയൽസിനൊന്നും ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. നമ്മൾ ഗ്രൂപ്പിലുള്ളവർക്കറിയാം, നമുക്ക് readymade കളക്ഷൻസിനും സാരീസിനുമെല്ലാം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ റെഡിമെയ്ഡിന് ചിലപ്പോൾ 60 രൂപയായിരിക്കും, ചില സപ്ലയേഴ്സ് 70 രൂപ വാങ്ങും. DTDC ആണെങ്കിൽ നമുക്ക് 80 രൂപയൊക്കെ ആകും ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ 70ഓ 60ഓ രൂപയായിരിക്കും. നമ്മൾ ഏത് മെറ്റീരിയലാണ്, ഏത് ഐറ്റമാണ് വേണ്ടത്, സാരിയാണോ റെഡിമെയ്ഡാണോ വേണ്ടത് അതനുസരിച്ചിരിക്കും. പിന്നെ നിങ്ങൾക്ക് എവിടെയാണോ അയക്കേണ്ടത് അതനുസരിച്ചാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻസ് വരുന്നത്. നമ്മൾ ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എത്രയാണോ അവർക്ക് ഷിപ്പിംഗ് ചാർജ് വേണ്ടത് അതാണ് ഞാൻ നിങ്ങളോട് പറയുക. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയലെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടണിൽ ഒരു അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല സമ്മറിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. ആപ്ലിക് പാച്ച് വർക്കാണ് ഇതിൻ്റെ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തതും ജോർജറ്റിൽ നെക്കിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാ വർക്ക് പോകുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1140 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്, പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് നോക്കുക. നമുക്ക് മെറ്റീരിയൽസിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ, അതായത് എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ അവർ നമ്മുടെ കംപ്ലൈൻറ്റ് കേൾക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ എടുത്തു വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കാണുന്നത് ജാം സാറ്റിൻ കോട്ടണിലാണ്. ബാന്തജ് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 1240 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സിൽക്കിൽ ജക്കാർഡ് ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ്. നല്ല കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ബോട്ടവും സെയിം കളറും ടോപ്പ് അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസും പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.